വയനാട്ടിൽ ദുരന്തബാധിതർക്ക് വീട് വെക്കാൻ DYFIയുടെ തട്ടുകട. നമ്മൾ വയനാട് ക്യാമ്പയിനിലേക്ക് പണം കണ്ടെത്താൻ കുറ്റിപ്പുറം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തട്ടുകട നടത്തി പണം സ്വരൂപിച്ചത്. ടൗണിൽ ദേശീയപാതയോരത്താണ് കട ആരംഭിച്ചത്. കട്ടൻ ചായ മുതൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വരെ ലഭ്യമായ കടയിൽ രാത്രി വൈകും വരെ ആളുകളുടെ തിരക്ക് നീണ്ടു. ഇരുപതിനായിരം രൂപയാണ് ഇതുവഴി കണ്ടെത്തിയത്.
യൂണിറ്റ് തലം മുതൽ വലിയ ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇവിടെ കുറ്റിപ്പുറം മേഖലാ കമ്മിറ്റി തട്ടുകട നടത്തിക്കൊണ്ട് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയുടെ പദ്ധതിയുമായിട്ട് ഏഹ്, അതിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ കുറ്റിപ്പുറം മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. വിവിധ തരത്തിൽ ഇന്നലെ ഇന്നുമായിട്ട് വളാഞ്ചേരി ബ്ലോക്കിനകത്ത് സ്ക്രാപ്പ് ചലഞ്ച് ഉൾപ്പെടെ നടന്നു വരികയാണ്. ആളുകൾ വളരെ മികച്ച രീതിയിലാണ് അതിനോട് പ്രതികരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വീടാണ് ഇപ്പോൾ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ വിവിധ സ്ഥലങ്ങളിൽ നടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലേറെ ഇരട്ടിയോളം വരുന്ന വീടുകൾ നിർമ്മിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രത്യാശയാണ് ഇപ്പോൾ DYFIക്കുള്ളത്.
D Y F I block joint secretary C Sumesh, മേഖലാ secretary K P Abu Thahir, C Praveen, Shameem Alungal, Sarath, Nijesh, Salam എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.